മറ്റു കാരണങ്ങൾ കൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റാത്തവര് ഇങ്ങനെ ഓരോരോ നിയമങ്ങൾ കൊണ്ടുവന്നാൽ മുസൽമാന്റെ ഐഡന്റിറ്റി ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഉള്ളിൽ ഒരു തരം ഭീതിയിട്ടുകൊണ്ടാണ് ഇവർ ഭരിക്കുന്നത്. ഖുർആൻ പറയുന്നു, വലനബ്ലുവന്നക്കും, നിങ്ങളെ ഞാൻ പരീക്ഷിക്കുന്നതാണ്, മിനൽ ഖൗഫി വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ. പേടി മാത്രമല്ല, വൽ ജൂഇ, വിശപ്പിട്ട് തന്നുകൊണ്ടും നിങ്ങളെ ഞാൻ പരീക്ഷിക്കുന്നതാണ്. ആസാമകാരനായ ഒരു ഭായി സഹോദരൻ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവനാണ്. ഒരു കല്യാണത്തിന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഭായി സഹോദരനോട് പറഞ്ഞു ഒരു കുഴിയെടുക്കാൻ. അവൻ ഇങ്ങനെ കുഴിയെടുത്തു. വലിയ ഒരു കുഴിയെടുത്തു കഴിഞ്ഞപ്പോൾ ഭായി ചെന്നിട്ട് ചോദിച്ചു, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പോഴതാ ഒരു വലിയ ട്രോളി വന്നു. ട്രോളിയിൽ നോക്കുമ്പോൾ എന്തോ ഒരു വലിയ ഫംഗ്ഷന് ശേഷം ബാക്കി വന്ന മിച്ചം വന്ന ഭക്ഷണമാണ്, ബിരിയാണിയാണ്. ബായി സഹോദരൻ ആ ട്രോളി വന്നപ്പോൾ വളരെ വിഷമത്തോടെ അതിനകത്തേക്ക് നോക്കിയിരുന്നു കൊണ്ട് ആ ബായി സഹോദരൻ കരയുകയാണ്. അവൻ ഒരു ബീഹാർ, ഒരു ആസാമി സഹോദരനാണ്. മുതലാളി ചോദിച്ചു, എന്തിനാണ് ഭയ്യ അങ്ങ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ സഹോദരൻ പറയുന്നു, എനിക്ക് 6 വയസ്സ് വരെയുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞു മരണപ്പെട്ടു പോയി ചെറുപ്പത്തില്. എന്തായിരുന്നു കാരണമെന്നറിയുമോ? വിശപ്പ് മാത്രം. അതാണ്, വിശപ്പില്ലാതെ, ഭക്ഷണമില്ലാതെ ദാരിദ്ര്യത്തിൽ കഷ്ടപ്പാട് അനുഭവിച്ചാണ് എന്റെ കുഞ്ഞ് മരണപ്പെട്ടു പോയത്. അതുകൊണ്ട് ഈ ബാക്കി വന്ന ഭക്ഷണം എന്നോട് കുഴിച്ചിടാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല എന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ് ഒരു വാർത്ത. അള്ളാഹു പറയുന്നു, ബിൽ ജൂഇ, നിങ്ങൾ അള്ളാഹു തആല പരീക്ഷിക്കുന്നത് വൽ ജൂഇ, വിശപ്പ് തന്നുകൊണ്ട് നിങ്ങൾ അള്ളാഹു പരീക്ഷിക്കുന്നതാണ്. നമുക്കെല്ലാം സുഭിക്ഷമായ ഭക്ഷണമാണ്. വീടുകളിൽ ഏതെല്ലാം തരത്തിലുള്ള ഭക്ഷണമാണ്. ഇന്ത്യ രാജ്യത്ത് ഓരോ മണിക്കൂറിലും ഇന്ത്യ രാജ്യത്തെ വിശപ്പ് കൊണ്ട് മരണപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം 3ആണ്. ഓരോരോ ചേരികളിൽ പോയി നോക്കണം നമ്മൾ കൊച്ചുകുട്ടികൾ അവരുടെ എന്താണ് മുലകൊടിയെത്താത്ത കൊച്ചുകുട്ടികളെ വെയിലത്തിട്ടുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒട്ടിയ വയറുമായി പണിയെടുക്കുന്ന ഭായി സഹോദരിമാരെ കാണാനാകുന്നതാ. ദാരിദ്ര്യം മൂലം ഓരോ രാജ്യത്തും അതിന്റെ ചേരികളുണ്ടാകും. മുംബൈയിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും ഇന്ത്യ രാജ്യത്തിന്റെ ഓരോരോ തെരുവുകളിലൂടെ പോയി നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ശുദ്ധമായ ഒരു വായു ശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അള്ളാഹു പറയുന്നു, വലനബുലുവന്നക്കും, നിങ്ങൾ ഞാൻ പരീക്ഷിക്കും. നിങ്ങൾ മുസ്ലിമീങ്ങളാണോ, നിങ്ങൾ ഈമാനുള്ള മുഅ്മിനീങ്ങളാണോ? ജൂതാത് വിശപ്പിട്ട് തന്നുകൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. പേടിയിട്ട് തന്നുകൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി, നിങ്ങൾക്ക് സമ്പത്തില്ലാതെ ഞാൻ പരീക്ഷിക്കുന്നതാ. എത്രയോ എത്ര പാവങ്ങളാണ് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന, പാറയോട് മല്ലിടുന്ന, മണ്ണിനോട് മണ്ണിടുന്ന, വിറകിനോട് മല്ലിടുന്ന, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന, തന്റെ സഹധർമ്മിണിക്ക് വിശപ്പടക്കുന്നത് വരെ ഭക്ഷണം കൊടുക്കാനില്ലാത്ത, ഒരു നേരം എന്റെ മക്കൾക്ക് സുഭിക്ഷമായി.